രാജ്യവ്യാപക വോട്ടർ പട്ടിക പരിഷ്കരണം 30ന് മുൻപ് തുടങ്ങിയേക്കും. SIR-നൊരുങ്ങാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. അവസാനമായി നടത്തിയ പരിശോധനയിൽ തയ്യാറാക്കിയ വോട്ടർ പട്ടികയാണ് പ്രസിദ്ധീകരിക്കുക. പി ബസന്ത് വിവരങ്ങളുമായിട്ടുണ്ട്. ബസന്ത്, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബീഹാറിലേതാണ് ആദ്യം നടന്നത്, അത് വലിയ വിവാദങ്ങളൊക്കെയായി. അപ്പോൾ അതിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചായിരിക്കും മുന്നോട്ട് പോവുക എന്ന് കരുതാം. എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ? ഇപ്പോൾ ആളുകൾക്കൊരു ആശങ്ക ഉണ്ടാവും, നമ്മുടെ വോട്ട് പോവോ ഇല്ലയോ എന്നുള്ള ഒരു സംശയമൊക്കെ ആളുകൾക്കുണ്ടാകും. എന്തൊക്കെയാണ് ഇതിന്റെ ഭാഗമായിട്ട് നടക്കുക?
ദിവിഷ, രണ്ട് പതിറ്റാണ്ട് മുമ്പ് നടന്ന അവസാനത്തെ SIR-ലെ പട്ടിക ഇപ്പോൾ പ്രസിദ്ധീകരിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതനുസരിച്ചിട്ട് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇത് ആ പ്രക്രിയ പൂർത്തിയായിട്ടുണ്ട്. ഈ മാസം 30-ഓടുകൂടി തന്നെ രാജ്യത്താകമാനം, ബീഹാർ ഒഴികെ രാജ്യത്താകമാനം തന്നെ പ്രത്യേക വോട്ടർ പട്ടിക സമഗ്ര പരിഷ്കരണം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 10-ാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന ഇലക്ട്രൽ ഓഫീസർമാരുമായിട്ടുള്ള ചർച്ചയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതിൻ്റെ നടപടികൾ തുടങ്ങാൻ നിർദ്ദേശിച്ചിരുന്നു. അതായത് പഴയ പട്ടിക പ്രസിദ്ധീകരിക്കുക, അതോടൊപ്പം തന്നെ പുതിയ പട്ടികയുമായി അത് താരതമ്യം ചെയ്യുക എന്നുള്ളതാണ് ഇതിലേറ്റവും സുപ്രധാനമായ നടപടി. അതനുസരിച്ചിട്ടുള്ള നടപടികൾ കേരളത്തിൽ പൂർത്തിയായിട്ടുണ്ട്. രാജ്യത്താകമാനം തന്നെ ഇത് 30-ാം തീയതിക്കുള്ളിൽ അത് റോൾ ഔട്ട് ആവും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ജനുവരി 1, അതായത് അടുത്ത കൊല്ലം ജനുവരി 1 ആയിരിക്കും ക്വാളിഫയിങ് ഡേറ്റ് ആയിട്ട് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് ജനുവരി 1 മുതൽ രാജ്യത്താകമാനം തന്നെ പുതിയ വോട്ടർ പട്ടിക നിലവിൽ വരുന്ന തരത്തിലുള്ള ഒരു സമഗ്ര പരിഷ്കരണ അല്ലെങ്കിൽ ഒരു പരിശോധനയ്ക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്താകമാനം നടപടികളെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ബീഹാറിലെ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട കോടതി നടപടികൾ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ബീഹാർ ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിലാണ് ഇത് നടപ്പാക്കുന്നത്. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്.
ശരി.